A D G P R S S general secretary കൂടിക്കാഴ്ചയും പൂരം കലക്കലും തമ്മിൽ ബന്ധമാരോപിക്കുന്നതിൽ കഴമ്പില്ല എന്ന് ആർ എസ് എസ് സമ്പർക്ക് പ്രമുഖ് എ ജയകുമാർ. സ്വകാര്യ കാര്യങ്ങളാണ് ഇരുവരും സംസാരിച്ചത്. സംഘത്തിന്റെ മുതിർന്ന നേതാക്കളെ പല ഉദ്യോഗസ്ഥരും കാണാറുണ്ട്. കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ ആരും കോൺടാക്ട് ചെയ്തിട്ടില്ല. ആവശ്യപ്പെട്ടാൽ സഹകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കാണാൻ അജിത് കുമാറിനെ കൂട്ടിക്കൊണ്ടുപോയത് എ ജയകുമാർ ആയിരുന്നു.
ഒരു ആ, സ്വകാര്യ സംഭാഷണത്തിന് പതിവാണ്. സംഘത്തിൻ്റെ മുതിർന്ന അധികാരികളെ കാണാൻ വരുന്നത് പതിവാണ്. അപ്പോൾ പല ആൾക്കാരും വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വന്നൊന്ന് കണ്ടു, പരിചയപ്പെട്ടു, തിരിച്ചു പോയി, അത്രയേ ഉള്ളൂ. അതിനപ്പുറം വേറെ യാതൊരു വിധത്തിലുള്ള ആ, ചർച്ചകളോ ആ, സംഭാഷണങ്ങളോ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ അടക്കമുള്ള മുതിർന്ന സിവിൽ സർവീസുകാരെല്ലാം തന്നെ ആർ എസ് എസിൻ്റെ നേതാക്കളെ കാണാറുണ്ട്. അത് അവരുടെ സ്വകാര്യ സംഭാഷണമാണ്. അക്കാര്യത്തിൽ പരിചയപ്പെടലും അത്രയാണ്. അത് അവർക്കും അവരുടെ ഓഫീസ് നിർവഹണത്തിന് അത് ഉപയോഗ ഉപയോഗപ്പെടും. അതിനപ്പുറമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഈ എ ഡി ജി പി പ്രധാനമായിട്ടും വന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടി സംസാരിക്കാനായിരുന്നു എന്നുള്ള ഒരു വർത്തമാനമാണ്, അല്ലെങ്കിൽ അത്തരം ആക്ഷേപമാണ്.
അതല്ലാന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനപ്പുറം വേറെ ഒന്നുമില്ല.